ഹായ് ഫ്രണ്ട്സ് ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായ ടിപ്സുകളുമായിട്ടാണ് അപ്പോൾ എലിയും വലിയും പാറ്റയൊക്കെ ഒന്നിച്ച് തുരത്താൻ പറ്റുന്ന രണ്ട് കിടിലം ടിപ്സുകളാണ് ഞാൻ കാണിക്കുന്നത് അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക അപ്പോൾ അതിനായിട്ട് നമുക്ക് കഞ്ഞിവെള്ളമാണ് വേണ്ടത് അപ്പോൾ കുറച്ച് കഞ്ഞിവെള്ളം നമുക്കെടുക്കാം അത് നമുക്ക് കിച്ചണിലൊന്നും ഉപയോഗിക്കാത്ത ഒരു പഴയ ടിന്നെടുക്കുക അതിനകത്തോട്ട് നമുക്ക് കുറച്ച് കഞ്ഞികളെടുക്കുക എത്രമാത്രം ആവശ്യമുണ്ടോ അതനുസരിച്ച് എടുക്കാം കേട്ടോ ഇനി നമുക്ക് ഇതിനകത്തോട്ട് രണ്ട് മൂന്ന് സാധനങ്ങൾ ചേർക്കാനായിട്ടുണ്ട് അപ്പം മെയിനായിട്ട് ചേർക്കേണ്ടത് ഹാർപ്പിക്കാണ് അപ്പം സ്വല്പം ഹാർപ്പിക്കും കൂടെ ഒഴിച്ചു കൊടുക്കാം അപ്പോൾ ഭയങ്കര ഒരു എഫക്റ്റാണ് കേട്ടോ പിന്നെ വേണ്ടത് പാറ്റാ ഗുളിക ഇപ്പോൾ ഹാർപ്പിക്ക് പാറ്റാഗുളിക ഒരു സ്വല്പം സോപ്പ് കൂടി ഉണ്ടോ ഒരു സ്വൽപ്പം മാത്രം മതി ഒരു സ്പൂൺ അളവിൽ മാത്രം മതി അപ്പോൾ ഇത് മൂന്ന് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം ഈ കഞ്ഞിവെള്ളത്തിനകത്തോട്ട് ഇതെല്ലാം കൂടെ ചേർക്കാം ഭയങ്കര ഒരു എഫക്റ്റീവാണ് കാരണം പല്ലിയും എലിയും എല്ലാം നമുക്ക് ഈ ഒരു സാധനം വെച്ചിട്ട് തന്നെ നമുക്ക് തുരത്താനായിട്ട് പറ്റും അപ്പോൾ ഞാൻ ഏകദേശം രണ്ട് ഗ്ലാസ് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട് അതിനകത്ത് ഒരു സ്പൂൺ അളവിൽ ഹാർപ്പിക്ക് കൊടുത്തിട്ടുണ്ട് ഇനി നമുക്കൊരു പാറ്റാ ഗുളിക ചതച്ചു ചേർക്കാം അപ്പോൾ ഇതേപോലെ നമുക്ക് ഒരു സ്വൽപ്പം സോപ്പ് പൊടി കൂടെ ഇട്ട് കൊടുക്കാം അതും ഒരു സ്പൂൺ അളവിൽ സോപ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് അപ്പോൾ സോപ്പ് പൊടി ഹാർപ്പിക്കും ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഇനി നമുക്ക് പാറ്റാ ഗുളിക ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കാം പാറ്റാ ഗുളിക പൊടിക്കുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല നമ്മൾ നമ്മളെടികല്ലിൻ്റെ ഇത് കുഴവിൽ വെച്ചിട്ട് നമുക്ക് ഒന്ന് പേപ്പറിനകത്ത് വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ചതച്ച് ചേർത്താൽ മതി ഒന്നിപ്പോൾ ഇതേപോലെ പേപ്പറിനകത്ത് വെച്ചിട്ടിട്ടുണ്ട് നമുക്ക് എല്ലാം ഒന്ന് ചതച്ചു കൊടുക്കാം എന്നിട്ട് അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക ഇപ്പോൾ പാറ്റാപുളി പൊടിക്കുമ്പം തന്നെ ഭയങ്കര ഒരു സ്മെല്ലാണല്ലേ അപ്പോൾ കഞ്ഞിവെള്ളത്തിനകത്തു ഇതും ഹാർപ്പിക്കും അതേപോലെ തന്നെ സോപ്പ് പൊടിയും കൂടെ ചേരുമ്പോഴത്തേനും ഇതിൻ്റെ വയറെല്ലാം കംപ്ലൈൻറ്റ് ആവും കേട്ടോ ഹെലിയാണേലും പല്ലിയാണേലും ഒക്കെ കുടിച്ചിട്ട് അതിൻ്റെ വയറൊക്കെ പ്രശ്നമാണ് അപ്പോൾ അത് ചത്തുവേം ചെയ്യും കേട്ടോ അത് അത് പോയി മാളത്തിനകത്തോട്ട് പോയി ഇരുന്നത് അവിടെ ഇരുന്ന് ചത്തോളും അല്ല വീട്ടിൻ്റെ പരിസരത്തൊന്നും കിടക്കത്തില്ല ഇത് കഴിച്ച് അത് വെപ്രാളം പിടിച്ചു ഓടിക്കോളും കേട്ടോ ഭയങ്കര ഒരു എഫക്റ്റാണ് അപ്പോൾ നമുക്കിനി പാറ്റ കുളിയും കൂടെ അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ അപ്പോൾ നമ്മൾ ഇതിനേക്കാളെയും കൂടുതൽ കഞ്ഞിവെള്ളം എടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ അളവ് കൂട്ടിയെടുക്കണം കാരണം പറ്റാപുളികൾ ഒന്ന് മാത്രമേ ചേർത്തിട്ടുള്ളൂ രണ്ടെണ്ണം എടുക്കണം ഹാർപ്പിക്കിൻ്റെ അളവ് കൂട്ടണം സോപ്പ് പൊടിയുടെ അളവ് കൂട്ടണം അപ്പോൾ ഇതെല്ലാത്തിൻ്റെ അളവ് കൂട്ടണം ഇപ്പം ഞാൻ ഏകദേശം രണ്ട് ഗ്ലാസ് കഞ്ഞിവെള്ളം എടുത്തിട്ടുള്ളൂ അതിനാണ് ഇത്രയും ചേർത്തത് കേട്ടോ ഇനി നമുക്ക് സ്പ്രേ ബോട്ടിലിനകത്തോട്ടോ ഇതേപോലത്തെ ഒരു കുപ്പിയിൽ അടപ്പിനകത്ത് ഹോളിട്ടിട്ട് ഇതേപോലെ ആക്കിയിട്ട് നമുക്ക് എവിടെയൊക്കെയാണെന്ന് വെച്ചാൽ അവിടെയൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം അപ്പോൾ ഇത് നമ്മൾ പിന്നെ ഈ എലിയൊക്കെ വരുന്ന പൊത്തിനകത്താണേലും എല്ലായിടത്തും ഈ ഒരു സ്പ്രേ നമുക്ക് ഒഴിച്ചു കൊടുക്കാം ഇനി നമുക്ക് ബാക്കിയുള്ളത് ഇതേപോലത്തെ ടിന്നിനകത്തോട്ടാക്കിയിട്ട് നമുക്ക് വെക്കുകയാണെങ്കിൽ അകത്തൊക്കെ വെക്കുകയാണെങ്കിൽ പല്ലിയൊക്കെ രാത്രി ഇറങ്ങി വരുമല്ലോ നമ്മൾ കിടന്നതിന് ശേഷമാണ് ഈ പല്ലി പാറ്റശലിയൊക്കെ ഉണ്ടാകുന്നത് അപ്പോൾ അതെല്ലാം ഇറങ്ങി വന്നിട്ട് ഇതെല്ലാം അങ്ങ് നക്കി കുടിച്ചോളൂ കേട്ടോ എന്നിട്ട് പോയി ചത്തോളൂ അപ്പോൾ ആ കിച്ചണിൽ തന്നെ നല്ലൊരു സ്മെല്ലടിക്കുന്നുണ്ട് അപ്പോൾ ഇത് കഴിച്ചിട്ട് അത് പോയി ചത്തോളും നമുക്കൊരു ഉണ്ടാക്കില്ല ഇതേപോലെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം അപ്പോൾ ഇതിൻ്റെ ഒരു മണത്തിന് വേണ്ടിയിട്ട് നമുക്കൊരു കുറച്ച് ബിസ്ക്കറ്റിൻ്റെ സ്വല്പം മാത്രം നമുക്കതിൻ്റെ മുകളിലായിട്ടൊന്ന് കൊടുക്കാമേ അപ്പോൾ ആ ഒരു മണം അടിച്ചിട്ട് എലി അതെല്ലാം നക്കി കുടിച്ചോളും ദാഹത്തിന് പ്രത്യേകിച്ച് അത് വെള്ളം കുടിക്കത്തില്ല ഇത് തന്നെ കുടിച്ചിട്ട് പോയി അത് ചത്തോളും അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം ഇതേപോലെ ഗ്യാസ് അടുപ്പിൻ്റെ താഴ്ഭാഗത്തായിട്ടും അതേപോലെ കിച്ചണിലെവിടെയാണ് വരുന്ന കബോർഡിൻ്റെ ഭാഗത്തൊക്കെ ആയിട്ട് ഇതേപോലൊക്കെ ഒന്ന് വെച്ചു കൊടുക്കുക അതേപോലെ നമുക്ക് ആ ഒരു വെള്ളം ത ഇതേപോലെ സിങ്ങിനകത്ത് ഒഴിച്ചു കൊടുക്കാം വാഷ് ബേസിനകത്ത് ഒഴിച്ചു കൊടുക്കാം എലി വരുന്ന പുത്തിനകത്ത് ഒഴിച്ചു കൊടുക്കാം അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം അപ്പോൾ ഒരു പഴത്തിൻ്റെ പകുതിയാണ് ഇതേപോലെ എടുത്തിരിക്കുന്നത് കുറച്ച് ചീത്തയായ പഴമാണേലും കുഴപ്പമൊന്നുമില്ല നമുക്ക് എലക്കി വെച്ച് കൊടുക്കാനല്ലേ അപ്പോൾ ഇതേപോലെ ഒന്ന് കളഞ്ഞെടുക്കുക പകുതി മാത്രം മതി കേട്ടോ ഇനി ആ നടു അതിൻ്റെ ആ നടുക്ക് ഇത് ഇതേപോലെ മുറിച്ചു കൊടുത്തിട്ട് ചീത്തിയാക്കണ്ട ആ നടുഭാഗമായിട്ട് നമുക്ക് ഒന്ന് തുരന്നെടുക്കാം അതേപോലെ മുറിച്ചാൽ കാരണം സ്ക്രബ്ബറാണ് ഇതിനകത്ത് നമ്മൾ വെച്ചു കൊടുക്കുന്നത് അപ്പോൾ അതേപോലെ മുറിക്കുമ്പോഴത്തേനും അതിൻ്റെ സ്ക്രബ്ബറെല്ലാം പുറത്ത് ചാടും അപ്പോൾ ഇതാകുമ്പോഴത്തേനും അതിനകത്തിരിക്കുകയും ചെയ്യും നമുക്ക് ഈ തുരന്ന പഴം വെച്ചിട്ട് അതിനത് മൊത്തം ഫില്ല് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം അപ്പോൾ അത് ഇതേപോലെ എടുത്തിട്ടുണ്ട് നമുക്ക് പഴയ സ്ക്രബ്ബർ നമ്മളെ വീട്ടിൽ കളയുന്ന സ്ക്രബ്ബർ ഉണ്ടല്ലോ അത് കത്രി വെച്ചൊന്ന് ചെറിയ എടുക്കുക അപ്പോൾ കയ്യിലൊന്നും കൊള്ളാതെ സൂക്ഷിക്കണം കാരണം അതിൻ്റെ ആ ഒരു കമ്പി അപ്പം കത്രി വെച്ചത് ഇതേപോലെ ഈസി ഈസിയായിട്ട് മുറിച്ചെടുക്കാം കൊച്ചു കൊച്ചു പീസായിട്ട് മുറിച്ചെടുക്കാം എന്നിട്ട് നമുക്ക് ഇതിനായി ഇതേപോലെ ഒന്ന് തുരന്നതിന് ശേഷം അതിൻ്റെ ആ നടുഭാഗം ഒന്ന് തുരുന്നതിന് ശേഷം നമുക്ക് ഈ മുറിച്ച് വെച്ച ആ സ്ക്രബ്ബറിൻ്റെ പീസുകളുണ്ടല്ലോ അതിനകത്തോട്ട് കയറ്റി വെച്ച് കൊടുക്കാം എന്നിട്ട് നമ്മൾ നേരത്തെ തുറന്ന ആ പഴത്തിൻ്റെ ആ കഷ്ണം വെച്ചിട്ട് തന്നെ അത് നടച്ചു കൊടുക്കുക എന്നിട്ട് എലി വരുന്ന പൊത്തിനകത്തോ എലി വരുന്ന ഭാഗത്തൊക്കെ വെച്ചു കൊടുക്കുക ആ ഭാഗത്ത് കൊച്ചെലികളുടെ ശല്യം ഉണ്ടെങ്കിൽ ഇതിൻ്റെ കൊച്ചു പീസാക്കുക പഴം കേട്ടോ ചെറിയ ചെറിയ പീസാക്കിയതിന് ശേഷം ഇതേപോലെ ആക്കി വെച്ചു കൊടുക്കുക കാരണം അത് അതേപോലെ അങ്ങ് എടുത്ത് വിഴുങ്ങിക്കോളും എലി അതേപോലെ എടുത്ത് വലിയ പെരിച്ചാഴി മൂഷികനൊക്കെ ഉണ്ടല്ലോ വലിയ മൂഷികനും പെരിച്ചാഴിയൊക്കെ ആണെങ്കിൽ ഇതൊക്കെ എടുത്ത് അങ്ങ് വിഴുങ്ങിക്കോളും അപ്പോൾ ഇതേപോലെയൊക്കെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക ഞാൻ കുറച്ചും കൂടെ പീസ് അത് ഇതേപോലെ ആക്കി എടുക്കുന്നുണ്ടേ ഇപ്പം ചെറിയ പഴത്തിനകത്തൊക്കെ ആണെങ്കിൽ അത് ഇതേപോലെ ആക്കിയിട്ട് വെച്ചു കൊടുക്കുക അപ്പോൾ വളരെ ഈസി ആയിട്ട് നമ്മളെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന നല്ല കിടിലൻ ടിപ്സാണ് നമ്മൾ കടയിൽ നിന്ന് വിഷമൊക്കെ മേടിച്ച് വെച്ചാൽ എന്തായാലും നമ്മളത് കൈ കൊണ്ട് അത് ചെയ്യുമ്പോഴത്തേനും അലർജി പ്രശ്ന പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് അതൊക്കെ പ്രശ്നമാവും അപ്പോൾ നമ്മൾ വീട്ടിലാകുമ്പം നമുക്ക് നിസ്സാര സാധനങ്ങൾ വെച്ചിട്ട് വളരെ ഈസിയായിട്ട് ഏത് സമയത്ത് നമുക്ക് വെച്ചു കൊടുക്കാനായിട്ട് പറ്റും ഒട്ടും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല ഇതേപോലെയൊക്കെ ചെയ്ത് കൊടുക്കുമ്പോഴത്തേനും നമുക്ക് പകലാണേലും രാത്രിയാണേലും ഒരു ശല്യവും കാണത്തില്ല നമുക്കിതൊക്കെ ഏത് സമയത്ത് നമുക്ക് ചെയ്തു വെച്ച് കൊടുക്കാം കുട്ടികളുണ്ടെങ്കിൽ പോലും നമുക്ക് പ്രത്യേകിച്ച് ഇത് വിഷമൊന്നും ശ്വസിക്കേണ്ട ആവശ്യമില്ല മുറ്റത്ത് വെച്ചാൽ പോലും നമുക്കിത് പേടിക്കേണ്ട ആവശ്യമില്ല കാരണം വളർത്തു ജന്തുങ്ങൾ വളർത്തു മൃഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല കാരണം ഈ പഴത്തിനകത്ത് സ്ക്രബ്ബർ ആണ് ആയിരിക്കുന്നത് വേറെ വിഷവും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് കൊണ്ട് തന്നെയും നമുക്ക് എലിക്ക് ധൈര്യമായിട്ട് വെച്ചു കൊടുക്കാം ഇതേപോലെ നമ്മൾ എലി വരുന്ന ആ സ്ഥലത്തൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ നമ്മൾ ബാക്കിലൊക്കെ ആ ഭാഗത്തൊക്കെ അത് ഇതേപോലെ വെച്ച് കൊടുക്കുക അതേപോലെ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ സൊല്യൂഷൻ ഇതേപോലെ ഒന്ന് എല്ലായിടത്തും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക അപ്പം ഇന്നത്തെ എൻ്റെ ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടമായായിരിക്കും ഇത് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് അതേപോലെ ബെല്ലേക്ക് ചെയ്യാനും മറക്കരുത് എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ തമ്മിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം അതുവരേക്കും താങ്ക്സ് ഫോർ വാച്ചിങ്